ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് ഈ വർഷം ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന സ്വപ്നഭവനം പാർപ്പിട പദ്ധതിയുടെ ഭാഗമായി കോതമംഗലം ഗ്രേറ്റർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കീരമ്പാറ പഞ്ചായത്തിൽ പുന്നേക്കാട് കരയിൽ പണികഴിപ്പിച്ച വീടിന്റെ താക്കോൽദാനം ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് C Past District Governor Lion Doctor Joseph Manoj P M J F നിർവഹിച്ചു.
ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് സി ഈ വർഷം ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന സ്വപ്നഭവനം പാർപ്പിട പദ്ധതിയുടെ ഭാഗമായി കോതമംഗലം ഗ്രേറ്റർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കീരമ്പാറ പഞ്ചായത്തിൽ പുന്നേക്കാട്ടിൽ പണി കഴിപ്പിച്ച വീടിന്റെ താക്കോൽദാനം ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് C Past District Governor Lions Doctor Joseph Manoj P M J F നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രേറ്റ് ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഡിജിൽ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ലയൺസ് പാർപ്പിടം പദ്ധതി secretary U Roy, service chairperson Lions E R Annie Manoj, regional chairman K C Mathew, zone chairman Betty Korachan, club secretary K M Korachan, treasurer C A Tony Chacko, Mathruvedi president Dimple Shoji എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രേറ്റർ ക്ലബിലെ മെമ്പേഴ്സ് ജോർജ് മങ്ങാട്ട്, പി ടി വർഗീസ്, ബേബിച്ചൻ നിധിയിരിക്കൽ, ഇടവക അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. ഗ്രേറ്റർ ക്ലബ്ബ് ഈ ലയൺസ്റ്റിക് ഇയറിൽ ഒൻപത് വീടുകളാണ് പണിതു കൊടുക്കുന്നത്. News desk, K C V News.